നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a match, what a thriller. രണ്ട് റൺസിനാണ് ഒടുവിൽ R C B C S K പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഓ, ഒരുപാട് ട്വിസ്റ്റും ടേണും ഒക്കെ നിറഞ്ഞൊരു മത്സരം. ഇരുഭാഗത്തേക്കും ഭാഗ്യദുർഭാഗ്യങ്ങൾ മാറി മറിഞ്ഞൊരു മത്സരം. ഒടുവിൽ പക്ഷേ R C B രണ്ട് പോയിന്റ് കൂടി സ്വന്തമാക്കി. പതിനൊന്ന് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റോടെ I P എല്ലിൻ്റെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. മത്സരത്തിൽ ഒരുപാട് സമ്മോഹനമായ മുഹൂർത്തങ്ങൾ നമ്മൾ കണ്ടു. ജേക്കബ് ബെത്തലിൻ്റെയും വിരാട് കോഹ്ലിയുടെയും അർദ്ധ സെഞ്ചുറികൾ, റൊമാരിയോ ഷെഫേർഡിൻ്റെ പൊളിച്ചടുക്കിയ ഫിനിഷിങ്, ആ ഫിനിഷിംഗ് ആണ് R C ബിയുടെ വിജയം ഉറപ്പാക്കിയത്. മറുപടി ബാറ്റിങ്ങിൽ പതിനേഴുകാരൻ്റെ നിറഞ്ഞാട്ടം. അവന് സെഞ്ചുറി അർഹിച്ചിരുന്നു, പക്ഷേ ആറ് റൺസ് അകലെ വീണുപോയി. Ravindra Jadeja, അദ്ദേഹം ഈ I P എല്ലിൽ ഏറ്റവും മനോഹരമായ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഇന്നിങ്സാണ് കളിച്ചത്. അവസാന ഘട്ടത്തിൽ വീണ്ടും ആ Yash ദയാലിൻ്റെ നോ ബോൾ സിക്സർ അടിച്ച് Shivam Dube C S കെക്ക് ജയിക്കാൻ മൂന്ന് പന്തിൽ ആറ് റൺസ് മതി എന്ന രൂപത്തിലേക്ക് എത്തിക്കുന്നു. എന്നാൽ അവസാന പന്തുകളിൽ Yash Dayal തൻ്റെ മനസാന്നിധ്യം കൈവിട്ടില്ല. അത് രണ്ട് റൺസിൻ്റെ വിജയത്തിലേക്ക് ആർ സി ബിയെ കൊണ്ടുപോയി. അങ്ങനെ ഭാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞൊരു പോരാട്ടമെന്ന് പറയണം. എന്തൊക്കെ സംഭവ വികാസങ്ങളുണ്ടായി. സിമ്പിൾ ക്യാച്ചുകൾ ലുങ്കി എങ്കിടിയും വിരാട് കോഹ്ലിയും ഒക്കെ ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ച. ഇല്ലാത്ത ഔട്ട് കൊടുക്കുന്നു ബ്രവിസിനെതിരെ നിതിൻ മേനോൻ. എന്നിട്ടത് ഡെഡായ ബോളിന് ഡബിൾ ഓടിയിട്ട് റിവ്യൂ കൊടുക്കാനുള്ള സമയം കളഞ്ഞു കുളിക്കുന്നു. അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളൊരു കളിയാണ് ഒടുവിൽ C C S K R C B തോൽപ്പിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത R C B നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തപ്പോൾ C S K നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസാണ് അടിച്ചത്. രണ്ട് റൺസ് ഷോർട്ട്. ജേക്കബ് ബെത്തൽ തൻ്റെ ആദ്യ I P L അർദ്ധ സെഞ്ചുറി കുറിക്കുന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇംഗ്ലീഷ് താരം അൻപത്തിയഞ്ച് റൺസ് അടിച്ചപ്പോൾ Virat Kohli മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് അറുപത്തിരണ്ട് റൺസിന്റെ കിടിലൻ ഇന്നിങ്സ്, അഞ്ച് ഫോറും അഞ്ച് സിക്സറുമാണ് ആ ബാറ്റിൽ നിന്ന് പിറന്നത്. ദേവദത്ത് പടിക്കൽ പതിനേഴ് റൺസും Rajat Patidar പതിനൊന്ന് റൺസും Jitesh Sharma ഏഴ് റൺസും ഒക്കെ ആയിട്ട് പോയപ്പോൾ ആർ സി ബിക്ക് വലിയ സ്കോർ ഉണ്ടാവില്ല എന്ന് തോന്നിയെങ്കിൽ തെറ്റി. അവിടെയാണ് റൊമാരിയോ ഷെഫേർഡിന്റെ പൊളിച്ചെടുക്കൽ. വെറും പതിനാല് പന്തുകൾ, നാല് ഫോറും ആറ് സിക്സും അടക്കം അദ്ദേഹം അടിച്ചിട്ടത് അൻപത്തിമൂന്ന് റൺസാണ്. അതോടുകൂടി Khaleel Ahmed വളരെ എക്സ്പെൻസീവായി. മൂന്ന് ഓവറിൽ അറുപത്തിയഞ്ച് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. പതിരാന നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങില് ഷെയ്ഖ് റഷീദ് പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാല്, സാം കറൺ അഞ്ച് പന്തിൽ നിന്ന് അഞ്ച്. C S K പതിവ് പോലെ തകരുകയാണോ എന്ന് തോന്നിയെങ്കിൽ തെറ്റി. ആയുഷ് മാത്രെ കിടിലൻ പ്രകടനമാണ് നടത്തിയത്. ഒപ്പം രവീന്ദ്ര ജഡേജയും രണ്ടുപേരും ചേർന്നുകൊണ്ട് പൊളിച്ചടുക്കി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് ഒമ്പത് ഫോറും അഞ്ച് സിക്സും അടക്കമാണ് പതിനേഴുകാരൻ തൊണ്ണൂറ്റിനാല് റൺസിലേക്ക് എത്തിയത്. ഒടുവിൽ ലുങ്കി എങ്കിഡിയുടെ പന്തടിക്കാനുള്ള ശ്രമത്തിൽ കൃണാൽ പാണ്ഡ്യ പിടിച്ച് പുറത്താവുകയായിരുന്നു. ജഡേജ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകവേ പിന്നാലെ വന്ന ബ്രവിസ് ഗോൾഡൻ ഡെക്കായിട്ട് പോയി. ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയൊരു ബോൾ എങ്ങനെയാണ് അമ്പയർ അത് എൽ ബി ഡബ്ല്യു കൊടുത്തത്? എന്തായാലും റിവ്യൂ കൊടുക്കാനുള്ള സമയം ഓടിത്തീർത്ത ബ്രവിസിനെ കുറിച്ച് എന്ത് പറയാനാണ്. അത് ഈ കളിയിൽ വലിയ രൂപത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. MSD ഒരു സിക്സ് അടിച്ചു, എട്ട് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ്. പക്ഷേ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ദീപ വന്നു, മൂന്ന് പന്തുകളിൽ എട്ട് റൺസ്. ജഡേജയുടെ നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത്തിയേഴ് not out എന്ന കിടിലൻ ബാറ്റിംഗ് പ്രകടനം. പക്ഷേ CSK വിജയത്തിലേക്ക് കൊണ്ടുപോയില്ല. രണ്ട് റൺസ് അകലെ അവർ വീണുപോയി. ലുങ്കി എങ്കിടി നാല് ഓവറിൽ മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ കൃണാൽ പാണ്ഡ്യ മൂന്ന് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് വിക്കറ്റ് എടുത്തു. Yash Dayal അവസാനം മനസാന്നിധ്യം കൈവിടാതെ പന്തെറിഞ്ഞു. നാല് ഓവറിൽ നാൽപ്പത്തൊന്ന് റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം എടുത്തത്. അവസാന ഓവറിൽ അദ്ദേഹം ആ നോ ബോൾ എറിഞ്ഞെങ്കിലും കളിയൊടുവിൽ പിടിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.